ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി നാനൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തഞ്ഞൂറ് രൂപ അറുന്നൂറ്റി അൻപത് അമ്പത് ഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് ആറായിരം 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 അമ്പത് നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് നാനൂറ് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം तव्हां <laughs>